ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഏകാദശിയാണല്ലോ, എല്ലാവരും ഏകാദശി എടുത്തിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നാരായണീയത്തിലെ ഇരുപത്തി എട്ടാമത്തെ ദശകത്തിലെ ആദ്യ അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലി അതിൻ്റെ വ്യാഖ്യാനവും നോക്കി. അപ്പോൾ നമുക്ക് ഇന്ന് അതിലെ ബാക്കിയുള്ള അഞ്ച് ശ്ലോകങ്ങൾ ചൊല്ലി അതിൻ്റെ വ്യാഖ്യാനവും നോക്കാം. അപ്പോൾ ചൊല്ലി തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം ഗരളം തരളാനലം പുരസ്താജലധേരുദ്വിജഗാളകാളകൂടം അമരസ്തുതിവാധമോദനിഘ്നോ ഗിരിശസ്തന്നിപപൗ ഭവത്പ്രിയാർത്ഥം വിമദത്സു സുരാസുരേഷു ജാതാ സുരഭിസ്താം ഋഷിശൂന്യദാസ്ത്രിധാമൻ ഹയരത്നമഭൂതദേഭരത്നം ദ്യുതരുശ്ചാപ്സരസഃ സുരേഷു താനി ജഗദീശ ഭവത്പരാതധാനി കമനീയാ കമലാ ബഭൂവ ദേവി അമലാമവലോക്യയാം വിലോലഃ സകലോപി സ്പൃഹയാം ബഭൂവ ലോക. ത്വയി ദത്തഹൃദേ തഥൈവ ദേവ്യൈ ത്രിദശേന്ദ്രോ മണിപീഠികാം വ്യതാരീത് സകലോപഹൃതാഭിഷേചനീയൈ ഋഷയസ്താം ശ്രുതിഗീർഭിരഭ്യഷിഞ്ചൻ. അഭിഷേകജലാനുപാതിമുക്തത്വദപാംഗൈരവഭൂഷിതാംഗവല്ലീം മണികുണ്ഡലപീതചേലഹാരപ്രമുഖൈസ്താമമരാധയോന്വഭൂഷൻ. ഇനി ആറാമത്തെ ശ്ലോകം ചൊല്ലാം. വരണസ്രജമാതഭൃംഗനാഥാം ദദധീസാ കുചകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസമാസസാധ. ഒന്നുകൂടി ചൊല്ലാം. വരണസ്രജമാതഭൃംഗനാഥാം ദദധീസാ കുചകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസമാസസാധ.
ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളുടെ വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. അങ്ങനെ പാലാഴി മഥനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിയേഴാമത്തെ ദശകത്തിന്റെ തുടർച്ച തന്നെയാണ് ഇരുപത്തിയെട്ടാമത്തെ ദശകം. പാലാഴി മഥനം തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൽ നിന്നും കത്തിജ്വലിച്ചുകൊണ്ട് കാളകൂട വിഷം പുറത്തേക്ക് വരികയാണ്. ആ കാളകൂട വിഷം ഭഗവാൻ വിഷ്ണുവിന്റെ ഇഷ്ടമനുസരിച്ച് മഹാദേവൻ പാനം ചെയ്തു എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് അതിൽ നിന്നും പിന്നീട് പൊങ്ങി വരുന്ന സാധനങ്ങളാണ്. കാമധേനു എന്ന പശു, ഉച്ചൈശ്രവസ് എന്ന അശ്വം, ഐരാവതം എന്ന ആന, കൽപ്പകവൃക്ഷം, ദേവസ്ത്രീകൾ തുടങ്ങിയവ ആ പാലാഴിയിൽ നിന്നും, ആ പാലാഴി എന്ന സമുദ്രത്തിൽ നിന്നും പൊങ്ങി വരികയാണ്. അപ്പോൾ അതിൽ കാമധേനു എന്ന പശുവിനെ ഋഷിമാർക്കും ബാക്കിയുള്ളവയൊക്കെ ഐരാവതം, ഉച്ചൈശ്രവസ്, കൽപ്പകവൃക്ഷം, ദേവസ്ത്രീകൾ എന്നിവയെ ദേവന്മാർക്കും ഭഗവാൻ വിഷ്ണു നൽകി. പിന്നീടും പാലാഴി മഥനം തുടർന്നുകൊണ്ടിരിക്കെ അലൗകിക സൗന്ദര്യത്തോടുകൂടി അത്യധികം ഐശ്വര്യപൂർണമായി നമ്മുടെ ലക്ഷ്മി ദേവി പൊങ്ങി വരികയാണ് സമുദ്രത്തിൽ നിന്നും. ആ ലക്ഷ്മി ദേവി വരുമ്പോൾ തന്നെ ഭഗവാൻ വിഷ്ണുവിൽ പ്രേമവതിയായി തീർന്നിട്ടാണ് വരുന്നത് എന്നാണ് പറയുന്നത്. അങ്ങനെ ആ പൊങ്ങി വന്ന ലക്ഷ്മി ദേവിയുടെ സൗന്ദര്യം കണ്ട് അവിടെ കൂടി നിന്നവരൊക്കെ തന്നെയും ആ ദേവിയെ കിട്ടിയാൽ എന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ദേവൻ, ഇന്ദ്രദേവൻ രത്നസിംഹാസനം നൽകി ദേവിയെ ആദരിച്ചു. പിന്നീട് പല പുണ്യസ്ഥലങ്ങളിൽ നിന്നുമായി കൊണ്ടുവന്ന അഭിഷേക സാമഗ്രികൾ കൊണ്ട് അവിടെ ഇരുന്ന ഋഷിമാർ ദേവിയെ അഭിഷേകം ചെയ്തു. അഭിഷേക ജലം ദേഹത്തിൽ പതിച്ചതിന് ശേഷം ദേവിക്ക് ഭഗവാൻ വിഷ്ണുവിൻ്റെ കടക്കൺ കൊണ്ടുള്ള ആഭരണങ്ങളാണ് ആദ്യം അണിഞ്ഞത് എന്നാണ് പറയുന്നത്. അങ്ങനെ കടക്കൺ നോട്ടം എന്ന അലങ്കാരം ആദ്യം അണിഞ്ഞതിന് ശേഷം ദേവന്മാർ രത്നകുണ്ഡലം, പീതാംബരം, മാല തുടങ്ങിയവ കൊണ്ട് ദേവിയെ അലങ്കരിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഇനി നമുക്ക് ആറാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. ആറാമത്തെ ശ്ലോകത്തിൽ മഹാലക്ഷ്മിയുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുകയാണ് ഭട്ടതിരിപ്പാട് ചെയ്യുന്നത്. കുംഭസദൃശമായിട്ടുള്ള സ്തനങ്ങളുടെ ഭാരം കൊണ്ടെന്ന പോലെ കുനിഞ്ഞ് മന്ദം മന്ദം നടക്കുന്നവളായിരുന്നു ആ ദേവി. മഹാലക്ഷ്മി കുംഭസദൃശമായിട്ടുള്ള സ്തനങ്ങളുടെ ഭാരം കൊണ്ടോ എന്ന പോലെ കുനിഞ്ഞാണ് നടന്നിരുന്നത്. കുനിഞ്ഞ് തല കുനിച്ച് ഒരു തെല്ല് നാണത്തോടു കൂടിയാണ് ദേവി നടന്നിരുന്നത്. ദേവിയുടെ കയ്യിൽ പൂക്കൾ കൊണ്ടുള്ള വരണമാല്യമുണ്ടായിരുന്നു. ആ പൂക്കളുടെ സുഗന്ധം നിമിത്തം ആ വരണമാല്യത്തിന് ചുറ്റും ഇങ്ങനെ വണ്ടുകൾ പാറിപ്പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. ആ വരണമാല്യം ഇങ്ങനെ കയ്യിൽ പിടിച്ചുകൊണ്ട് നൂപുരത്തിന്റെ ധ്വനി, കാലിൽ അണിഞ്ഞിരിക്കുന്ന നൂപുരത്തിന്റെ ധ്വനിയോടുകൂടി ഇങ്ങനെ തലയൽപ്പം കുനിച്ച് മന്ദം മന്ദം ഇങ്ങനെ വളരെ ലജ്ജയോടുകൂടി നടന്നു വരുന്ന ആ സൗന്ദര്യ വടിവ് ഒന്ന് കാണേണ്ടത് തന്നെയാണ് എന്നാണ് ഭട്ടതിരിപ്പാട് ആറാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. അപ്പോൾ ആറാമത്തെ ശ്ലോകത്തിൽ നമ്മൾ അത്രയേ മനസ്സിലാക്കേണ്ടതുള്ളൂ.
ദേവിയുടെ സൗന്ദര്യത്തെയാണ് വർണ്ണിക്കുന്നത്. കുനിഞ്ഞ് മന്ദം മന്ദം അല്പം ലജ്ജയോടുകൂടി കയ്യിൽ വരണമാല്യവും ആ വരണമാല്യത്തിലെ പൂക്കളുടെ സുഗന്ധം കൊണ്ട് വണ്ടുകൾ ഇങ്ങനെ പാറിപ്പറക്കുന്നുണ്ടായിരുന്നു. ദേവി മന്ദം മന്ദം നടക്കുമ്പോൾ അതിന് അകമ്പടി ഏകിക്കൊണ്ട് നൂപുരധ്വനിയും ഉണ്ടായിരുന്നു. ആ നൂപുരധ്വനിയോട് കൂടി ദേവി ഇങ്ങനെ നടന്നു വരുന്നത് കാണുവാൻ ആ വടിവ് വളരെയധികം സൗന്ദര്യമുള്ളതായിരുന്നു എന്നുള്ളതാണ് ആറാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് ഏഴാമത്തെ ശ്ലോകം ചൊല്ലാം. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല. ഒന്നുകൂടി ചൊല്ലാം. ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാല. ഏഴാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് അവിടെ ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാരൊക്കെ ഉണ്ടെങ്കിലും അവരൊക്കെയും ഗുണവാന്മാരാണെങ്കിലും അവർക്ക് ദോഷങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ കൂടി നിന്നവരിൽ ഏറ്റവും ഉയർന്നവനും മനോഹരനുമായിട്ടുള്ള വിഷ്ണു ഭഗവാന്റെ കഴുത്തിൽ ദേവി വരണമാല്യം അണിയിച്ചു എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. അപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശിവൻ, ബ്രഹ്മാവ് തുടങ്ങിയ ദേവന്മാർ അവിടെ ഉണ്ടെങ്കിലും അവർക്ക് ഗുണങ്ങളുണ്ടെങ്കിലും ദോഷങ്ങളുമുണ്ട് എന്ന് പറയുന്നു. നമ്മൾ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ശിവന് തമോ ഗുണവും ബ്രഹ്മദേവന് രജോ ഗുണവുമാണുള്ളത്. സത്വഗുണമുള്ള ദേവനാണ് വിഷ്ണു ഭഗവാൻ. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പുള്ള ദശകത്തിലാണെന്ന് ഞാൻ പറഞ്ഞെന്ന് തോന്നുന്നു, ചിന്തിക്കാതെ വരം കൊടുക്കും ശിവനും ബ്രഹ്മാവും ഒക്കെ. എന്നിട്ട് ആ പ്രശ്നം പരിഹരിക്കാനായിട്ട് വിഷ്ണു ഭഗവാന്റെ അടുക്കൽ എത്തുകയും ചെയ്യും. നമ്മൾ ഇതിനു മുമ്പുള്ള ദശകത്തിൽ തന്നെയാണ് പറഞ്ഞത്, ഓരോ അബദ്ധങ്ങൾ ഒപ്പിച്ചു വെക്കുന്നതിൽ ശിവനും ബ്രഹ്മാവും ഒക്കെ മുമ്പിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ വിഷ്ണു ഭഗവാന്റെ അടുത്ത് നിന്ന് വരം നേടിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്നതും അത്ര എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഗുണങ്ങളിൽ ഏറ്റവും ഉത്തമനായത് വിഷ്ണു ഭഗവാനാണ്. സത്വഗുണമുള്ള ആളാണ് വിഷ്ണു ഭഗവാൻ. അതുപോലെ തന്നെ ആ കൂടി നിന്നവരിൽ ഏറ്റവും ഉയർന്നവനും മനോഹരനുമായിട്ടുള്ള വിഷ്ണു ഭഗവാനെ ലക്ഷ്മി ദേവി വരണമാല്യം അണിയിച്ചു എന്നുള്ളതാണ് ഏഴാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം. ഇനി നമുക്ക് എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വദുരോ വിലസത്തധീക്ഷണ ശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. ഒന്നുകൂടി ചൊല്ലാം. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വദുരോ വിലസത്തധീക്ഷണ ശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. അങ്ങനെ പ്രപഞ്ചത്തിൻ്റെ മാതാവായിട്ടുള്ള ലക്ഷ്മി ദേവിക്ക് വിഷ്ണു ഭഗവാൻ തൻ്റെ മാറിടത്തിലാണ് സ്ഥാനം നൽകിയത്. അങ്ങനെ ഭഗവാന്റെ മാറിൽ വിളങ്ങുന്ന, അവിടെ ശോഭിക്കുന്ന ലക്ഷ്മി ദേവിയുടെ കടാക്ഷ വർഷങ്ങൾ കൊണ്ട് ഈ പ്രപഞ്ചം തന്നെ പരിപുഷ്ടമാകുകയും ചെയ്തു എന്നുള്ളതാണ് എട്ടാമത്തെ ശ്ലോകത്തിലൂടെ ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ലക്ഷ്മി ദേവി ചെന്ന് വിഷ്ണു ഭഗവാന്റെ കഴുത്തിലാണ് വരണമാല്യം അണിയിക്കുന്നത്. ആ ലക്ഷ്മി ദേവിക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള സ്ഥാനമാണ് ഭഗവാൻ കൊടുത്തത്. ഭഗവാന്റെ മാറിൽ, ഭഗവാന്റെ ഹൃദയത്തിലാണ് ലക്ഷ്മി ദേവിക്ക് സ്ഥാനം നൽകിയത്. അങ്ങനെ ഭഗവാന്റെ മാറിൽ വിളങ്ങുന്ന ലക്ഷ്മി ദേവിക്ക് ആ ലക്ഷ്മി ദേവിയുടെ കടാക്ഷ വർഷങ്ങൾ കൊണ്ട് ആ മാറിൽ ഇങ്ങനെ ശോഭിച്ച് വിളങ്ങി നിൽക്കുകയാണ് ദേവി. ആ ലക്ഷ്മി ദേവിയുടെ കടാക്ഷങ്ങൾ കൊണ്ട് ഈ പ്രപഞ്ചം തന്നെ പരിപുഷ്ടമാകുകയും ചെയ്തു എന്നാണ് ഈ എട്ടാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അല്ലെ, ലക്ഷ്മി ദേവി എന്ന് പറയുന്നത് ഐശ്വര്യത്തിന്റെ ദേവതയാണ്. അങ്ങനെ ഭഗവാന്റെ മാറിൽ ഇങ്ങനെ വിളങ്ങിയിരുന്ന ദേവിയുടെ കടാക്ഷ വർഷങ്ങൾ കൊണ്ട്, ആ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് ഈ പ്രപഞ്ചം മുഴുവനും പരിപുഷ്ടമായി തീർന്നു എന്നുള്ളതാണ്. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. അതിമോഹന വിഭ്രമാതദാനീം മദയന്ധീ ഖലു വാരുണീ നിരാഘാത് തമസ പദവീമധാസ്ത്വമേനാമതിസമ്മാനനയ മഹാസുരേഭ്യ. ഒന്നുകൂടി ചൊല്ലാം. അതിമോഹന വിഭ്രമാതധാനീം മദയന്ധീ ഖലു വാരുണീ നിരാഘാത് തമസ പദവീമധാസ്ത്വമേനാമതിസമ്മാനനയ മഹാസുരേഭ്യ. അങ്ങനെ വീണ്ടും പാലാഴി മഥനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാലാഴിയിൽ നിന്നും പൊങ്ങി വന്നത് അത്യധികം മയക്കുന്നതും ശൃംഗാര ചേഷ്ടകളോട് കൂടിയതും മതിപ്പിക്കുന്നവളുമായിട്ടുള്ള വാരുണി ദേവിയാണ്. അപ്പോൾ അജ്ഞാനത്തിലേക്ക് നയിക്കുന്ന ഈ ദേവിയെ വളരെ ബഹുമാന പുരസരം ഭഗവാൻ വിഷ്ണു ഭഗവാൻ അസുരന്മാർക്ക് നൽകി എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അതായത് ലക്ഷ്മി ദേവി പൊങ്ങി വന്നതിന് ശേഷം പിന്നീട് പൊങ്ങി വന്നത് വാരുണി ദേവിയാണ്. മദ്യത്തിൻ്റെ ലഹരിയിലേക്കും വിഷയാസക്തിയിലേക്കും അജ്ഞാനത്തിലേക്കും നയിക്കുന്ന ഒരു ദേവിയാണ് വാരുണി ദേവി. അതായത് അസുര ഗുണങ്ങൾക്ക് ചേർന്നവളാണ് ഈ ദേവി. അപ്പോൾ അതുകൊണ്ട് തന്നെ ദേവിയെ വിഷ്ണു ഭഗവാൻ അസുരന്മാർക്ക് നൽകി എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ വാരുണി ദേവിയുടെ സാമീപ്യമുണ്ടെങ്കിൽ വിഷയാസക്തി കൂടുതലായിരിക്കും, ലഹരിയോട് താല്പര്യം കൂടും, അങ്ങനെ അജ്ഞാനത്തിലേക്ക് പോവും, തീർത്തും അന്ധനായി തീരും എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. ജീവിതത്തിൻ്റെ ഭഗവാന്റെ മഹത്വം ഒന്നും മനസ്സിലാക്കാതെ ജീവിതത്തെ വഴിവിട്ട രീതിയിൽ നയിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു ദേവിയാണ് വാരുണി ദേവി. അപ്പോൾ അസുര ഗുണമുള്ളതാണ് ഈ സ്വഭാവങ്ങളൊക്കെ തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് അർഹിക്കുന്ന കൈകളിലേക്ക് തന്നെ എത്തട്ടെ എന്ന് കരുതി ആ ദേവിയെ, വാരുണി ദേവിയെ ബഹുമാന പുരസരം ഭഗവാൻ അസുരന്മാർക്ക് നൽകി എന്നുള്ളതാണ് ഒമ്പതാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ അതിൽ അത്രയും മനസ്സിലാക്കാനുള്ളൂ. ലക്ഷ്മി ദേവിക്ക് ശേഷം സമുദ്രത്തിൽ നിന്നും പൊങ്ങി വന്നത് ശൃംഗാര ചേഷ്ടകളോടുകൂടി എല്ലാവരെയും മയക്കുന്ന മതിപ്പിക്കുന്നവളുമായിട്ടുള്ള വാരുണി ദേവിയാണ്. അജ്ഞാനത്തിലേക്ക് വഴി നയിക്കാവുന്ന ഈ ദേവിയെ ഭഗവാൻ വളരെ ബഹുമാന പുരസരം അസുരന്മാർക്ക് നൽകി എന്നുള്ളതാണ്. ഇനി നമുക്ക് പത്താമത്തെ ശ്ലോകം ചൊല്ലാം. തരുണാംബുദസുന്ദരസ്തഥാ ത്വം നനു ധന്വന്തരിരുത്തിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാമഖിലാർത്തിം ഹരമാരുതാലയേശ. ഒന്നുകൂടി ചൊല്ലാം. തരുണാംബുദസുന്ദരസ്തഥാ ത്വം നനു ധന്വന്തരിരുത്തിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാമഖിലാർത്തിം ഹരമാരുതാലയേശ. അപ്പോൾ പത്താമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് പുതിയ മേഘം പോലെ ശ്യാമളനും, പുതിയ മേഘം നല്ല വെളുത്ത നിറത്തിലുള്ളതായിരിക്കും അല്ലേ, അതുപോലെ ശ്യാമളനും കയ്യിലെ കുടത്തിൽ അമൃത് വഹിക്കുന്നവനുമായിട്ടുള്ള ധന്വന്തരി മൂർത്തിയായിട്ടുള്ള ഭഗവാൻ മഹാവിഷ്ണു പാലാഴിയിൽ നിന്നും പൊങ്ങി വന്നു എന്നുള്ളതാണ് പറയുന്നത്. അമൃത് കടഞ്ഞെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടു കൂടിയാണ് പാലാഴി മഥനം നടക്കുന്നത് അല്ലേ. അങ്ങനെ ആ ലക്ഷ്യം കണ്ടു എന്നാണ് പത്താമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. പാലാഴിയിൽ നിന്നും പുതിയ മേഘം പോലെ ശ്യാമളനായിട്ടുള്ള കയ്യിലെ കുടത്തിൽ അമൃതേന്തിയിട്ടുള്ള ധന്വന്തരി മൂർത്തി, ഭഗവാന്റെ അവതാരം തന്നെയാണ് ധന്വന്തരി മൂർത്തി, മഹാവിഷ്ണു തന്നെയാണ് ധന്വന്തരി മൂർത്തി. ആ പാലാഴിയിൽ നിന്നും പൊങ്ങി വന്നു. ആ കയ്യിലെ കുംഭത്തില് അമൃതം ഉണ്ടായിരുന്നു, അങ്ങനെയാണ് പൊങ്ങി വന്നത്. ആദ്യ വൈദ്യനാണ് ധന്വന്തരി മൂർത്തി എന്ന് നമ്മൾ പറയും അല്ലെ. ആയുർവേദത്തിന്റെ ആദ്യ ഗ്രന്ഥങ്ങൾ രചിച്ചതും ധന്വന്തരി മൂർത്തി തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ധന്വന്തരി ഭഗവാനെ അങ്ങ് എൻ്റെ രോഗങ്ങളും ദുഃഖങ്ങളും ഒക്കെ മാറ്റി തന്നാലും എന്നാണ് പറയുന്നത്. ധന്വന്തരി മൂർത്തി എന്ന് പറയുന്നത് വൈദ്യനാണ്. വാതരോഗത്തിന് അടിമപ്പെട്ടുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് നാരായണീയം രചിക്കുന്നത് അല്ലെ. അപ്പോൾ ഒരു വൈദ്യനാകുന്ന ഭഗവാന് തൻ്റെ അസുഖം മാറ്റുന്നത് അത്ര വിഷമമുള്ള കാര്യമല്ലല്ലോ, തീർത്തും നിസ്സാരമായിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള ധന്വന്തരി ഭഗവാനെ അങ്ങ് എൻ്റെ എല്ലാ രോഗങ്ങളും മാറ്റിയാലും എൻ്റെ എല്ലാ ദുഃഖങ്ങളും മാറ്റി തന്നാലും എന്നാണ് ഭട്ടതിരിപ്പാട് പത്താമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അങ്ങനെ പത്താമത്തെ ശ്ലോകവും ഇരുപത്തെട്ടാമത്തെ ദശകവും ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ അഞ്ച് ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം. വരണസ്രജമാതഭൃംഗനാദാം ദദതി സാ കുജകുംഭമന്ദയാന പദശിഞ്ചിതമഞ്ജുനൂപുരാ ത്വാം കലിതവ്രീളവിലാസമാസസാധ ഗിരിശദ്രുഹിണാദി സർവദേവാൻ ഗുണഭാജോപ്യവിമുക്തദോഷലേശാൻ അവമൃശ്യ സദൈവ സർവരമ്യേ നിഹിതാ ത്വയ്യനയാപി ദിവ്യമാലാ. ഉരസാ തരസാ മമാനിധൈനാം ഭുവനാനാം ജനനീമനന്യഭാവാം ത്വദുരോ വിലസത്തധീക്ഷണശ്രീ പരിവൃഷ്ട്യാ പരിപുഷ്ടമാസ വിശ്വം. അതിമോഹന വിഭ്രമാതധാനീ മദയന്തി ഖലു വാരുണീ നിരാഘാത് തമസ പദവീമദാസ്ത്വമേനാമതിസമ്മാനനയാ മഹാസുരേഭ്യ. തരുണാംബുദസുന്ദരസ്തദാ ത്വം നനു ധന്വന്തരിരുത്തിതോംബുരാശേ അമൃതം കലശേ വഹൻ കരാഭ്യാമഖിലാർത്തിം ഹരമാരുതാലയേശ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഇരുപത്തിയെട്ടാമത്തെ ദശകം ചൊല്ലി പൂർത്തിയാക്കുമ്പോൾ നമ്മൾ ധന്വന്തരി മൂർത്തിയുടെ അവതാരമാണ് പറഞ്ഞത് അല്ലെ. ധന്വന്തരി മൂർത്തി എന്ന് പറയുന്നത് ആദ്യ വൈദ്യനാണ്. ആയുർവേദ ഗ്രന്ഥങ്ങളിലെ ആദ്യ ആയുർവേദ ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചതും ധന്വന്തരി മൂർത്തി തന്നെയാണ്. അപ്പോൾ ധന്വന്തരി മൂർത്തിയുടെ ശ്ലോകം ചൊല്ലിക്കഴിഞ്ഞാൽ എല്ലാ അസുഖങ്ങൾക്കും ഒരു ശാന്തി കിട്ടുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ ധന്വന്തരി മൂർത്തിയുടെ ആ ശ്ലോകം ഒന്ന് ഞാൻ ചൊല്ലാം, അതിൻ്റെ വരികളും കൂടെ കൊടുക്കാം. എല്ലാവരും അത് വീട്ടിൽ, നമ്മുടെ വീട്ടിലെ അസുഖമുള്ളവർക്കെന്ന് മാത്രമല്ല, ധന്വന്തരി മൂർത്തിയുടെ ശ്ലോകം ചൊല്ലുന്നത് എല്ലാ വ്യാധികളിൽ നിന്നും വിട്ടു നിൽക്കാൻ സഹായിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ എല്ലാവരും ആ ശ്ലോകം എൻ്റെ കൂടെ ചൊല്ലൂ. ചക്രം ശംഖം ജളുകാം ദദതമൃതകുംഭം ച ദോർഭിശ്ചതുർഭിഃ സൂക്ഷ്മസ്വച്ഛാതിഹൃദ്യാം ശുഖമതിവിലസന്മൗലിമംഭോജനേത്രം കാളാംബോധോജ്വലാംഗം കടിതടവിലസച്ചാരുപീതാംബരാഢ്യം വന്ദേ ധന്വന്തരിം തം നിഖിലഗതവന പ്രൗഢതാവാഗ്നലീലം. ഇത് ധന്വന്തരി മൂർത്തിയുടെ ധ്യാന മന്ത്രമാണ്. ധന്വന്തരി മൂർത്തിയെ ധ്യാനിക്കാൻ ചൊല്ലുന്ന മന്ത്രം അല്ലെങ്കിൽ ശ്ലോകം എന്ന് പറയാം. അപ്പോൾ എല്ലാവരും ഈ ധന്വന്തരി മൂർത്തിയുടെ ശ്ലോകം കൂടി ചൊല്ലൂ. അപ്പോൾ എല്ലാവരും തുടർന്നും ഇതുപോലെ തന്നെ വീഡിയോസൊക്കെ കാണുക. ഗുരുവായൂരപ്പനെ വിളിച്ച് നമുക്കിങ്ങനെ ഒരുമിച്ച് മുന്നോട്ട് പോവാം. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റുകളിൽ അറിയിക്കുക. ഈ വീഡിയോസ് ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ നല്ലൊരു ഏകാദശി ആശംസിക്കുകയാണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോവുമായിട്ട് ഇരുപത്തി ഒമ്പതാമത്തെ ദശകവുമായിട്ട് വരാം. ഇരുപത്തി ഒമ്പതാമത്തെ ദശകത്തിൽ അസുരന്മാർ ഈ അമൃത് മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്. പിന്നീട് അസുരന്മാരെ നിഗ്രഹിച്ച് അവരുടെ കയ്യിൽ നിന്നും ഈ അമൃത് തിരിച്ച് എടുത്തു കൊണ്ടുവരുന്ന ഭഗവാന്റെ മോഹിനി അവതാരത്തെയൊക്കെ വർണ്ണിക്കുന്ന ദശകങ്ങളാണ് ഇനി വരുന്നത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഹരി ഓം.